നമസ്കാരം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് വളരെ രസകരമായ ഒരു വിഷയമാണ്. ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ഇന്നും നിലനിൽക്കുന്ന 10 സ്ഥലങ്ങൾ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട ദൈവവചനത്തിൽ പറയുന്ന പല സ്ഥലങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിൽ ചിലത് ചരിത്രപരമായും പുരാവസ്തു തെളിവുകളാലും ലോകമെമ്പാടും പ്രശസ്തമാണ്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് ഏറ്റവും ശ്രദ്ധേയമായ 10 സ്ഥലങ്ങളെപ്പറ്റിയാണ്. അപ്പോൾ ഒന്നാമത്തേത് യെരൂശലേം. ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരം തന്നെയാണ് യെരൂശലേം. ദേവാലയം, ക്രൂശിക്കപ്പെട്ട ഗോൽഗോത്ത, ഉയർത്തെഴുന്നേറ്റ ശൂന്യ കല്ലറ എല്ലാം ഇവിടെ തന്നെയാണ്. ഇന്ന് പോലും ലോകത്തിലെ ഏറ്റവും പരിശുദ്ധ നഗരങ്ങളിൽ ഒന്നായി ഇത് നിലകൊള്ളുന്നു. രണ്ടാമത്തേത് ബേത്ലഹേം, യേശുക്രിസ്തുവിൻ്റെ ജനനസ്ഥലം. ലൂക്കോസ് 2-ാം അധ്യായത്തിൽ വ്യക്തമാക്കുന്നത് പോലെ യോസേഫും മറിയയും ഇവിടെ എത്തിയപ്പോൾ യേശു ജനിച്ചു. മൂന്നാമത്തെ സ്ഥലം നസ്രത്താണ്. യേശുവിൻ്റെ ബാല്യകാലവും യൗവനവും ചെലവഴിച്ച പട്ടണം. ഇന്നും ഇവിടെ ബസിലിക്ക ഓഫ് അനൗൺസിയേഷൻ എന്നറിയപ്പെടുന്ന വലിയ ദേവാലയം നിലകൊള്ളുന്നു. നാലാമത്തേത് ഗലീല കടൽ. യേശു തൻ്റെ ശുശ്രൂഷയുടെ വലിയൊരു ഭാഗം നടത്തിയ സ്ഥലമാണ് ഗലീല കടൽ. കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയത്, വെള്ളത്തിന്മേൽ നടന്നത് എല്ലാം ഇവിടെ തന്നെയാണ്. അഞ്ചാമത്തേത് യോർദാൻ നദി. യോഹന്നാൻ സ്നാപകൻ ജനങ്ങളെ സ്നാനം നൽകിയ നദി. യേശുവും ഇവിടെ തന്നെയാണ് സ്നാനം സ്വീകരിച്ചത്. ഇന്ന് പോലും ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ ഇവിടെ എത്തി സ്നാനം ചെയ്യുന്നു. ആറാമത്തേത് ജെറിക്കോ. യോശുവയുടെ കാലത്ത് മതിലുകൾ ഇടിഞ്ഞു വീണ നഗരം ജെറിക്കോ. ഇന്നും പുരാതന ജെറിക്കോയുടെ അവശിഷ്ടങ്ങൾ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഏഴാമത്തേത് ഗോൽഗോത്ത, യേശു ക്രൂശിക്കപ്പെട്ട സ്ഥലം. ഇന്നും Church of the Holy Sepulchre എന്ന പേരിൽ ഇവിടെ ഒരു വലിയ ദേവാലയം നിലകൊള്ളുന്നു. എട്ടാമത്തേത് ഗത്സമന തോട്ടം. യേശു പിടിക്കപ്പെടുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ച സ്ഥലമാണ് ഗത്സമന. ഇന്നും പഴയ ഒലിവ് മരങ്ങൾ ഇവിടെ നിലകൊള്ളുന്നു. ഒമ്പതാമത്തേത് മൗണ്ട് സീനായ്, സീനായ് മല. മോശയ്ക്ക് ദൈവം 10 പ്രമാണങ്ങൾ നൽകിയ മല. ഇന്നും സീനായ് ഉപദ്വീപിൽ മൗണ്ട് സീനായ് എന്ന് അറിയപ്പെടുന്ന മല നിലകൊള്ളുന്നു. പത്താമത്തേത് ഡെഡ് സീ, ലോകത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം. ബൈബിളിൽ പല സ്ഥലങ്ങളിലും ഇതിനെക്കുറിച്ച് പറയുന്നു. സോദോം ഗൊമോറ പട്ടണങ്ങൾ ഇതിൻ്റെ ചുറ്റുപാടിലായിരുന്നു.
ഓക്കെ, ഇവയാണ് ബൈബിളിൽ പറയുന്ന ഇന്നും നിലനിൽക്കുന്ന 10 സ്ഥലങ്ങൾ. ഈ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് വഴി നമ്മൾ വായിക്കുന്ന ദൈവവചനം ചരിത്രത്തിൽ തന്നെ ഉറപ്പുള്ളതാണെന്ന് തിരിച്ചറിയാം. ഇത്തരത്തിലുള്ള വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ദൈവം അനുഗ്രഹിക്കട്ടെ.